യാത്രയ്ക്കായി പലവിധ മാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അധികം യാത്രക്കാർ ഏറ്റെടുത്ത ഒന്നാണ് ട്രെയിൻ സർവീസ്. ഇന്ത്യയിലെ ആദ്യത്തെ പാസഞ്ചർ ട്രെയിൻ സർവീസ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് മുംബൈയിലെ ബോറി ബന്ദറിൽ നിന്ന് താനെയിലേക്കായിരുന്നു. ഇന്ന് കാണുന്ന പോലെയുള്ള അത്യാധുനിക ശേഷിയുള്ളതോ അതിവേഗതയുള്ളതോ ആയ ട്രെയിനുകളായിരുന്നില്ല ആദ്യകാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യൻ റെയിൽവേയുടെ മുഖമുദ്ര മാറ്റിക്കൊണ്ടാണ് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ രംഗപ്രവേശനം നടത്തിയത്. അതുവരെ ഉണ്ടായിരുന്ന ട്രെയിൻ സങ്കല്പങ്ങളെയെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് സൗകര്യങ്ങൾ കൊണ്ടും വേഗത കൊണ്ടും സമയകൃത്യത കൊണ്ടും സേവനങ്ങൾ കൊണ്ടും ഈ ട്രെയിനുകൾ അതിവേഗം മറികടക്കുകയായിരുന്നു. ഇന്ന് രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് അതിവേഗത്തിലെത്താൻ സാധിക്കുന്ന ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേക്ക് സ്വന്തമായുണ്ട്. വൈഫൈ, മികച്ച ഭക്ഷണം, സുഖകരമായ സീറ്റുകൾ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും ഈ ട്രെയിനുകളുടെ പ്രത്യേകതയാണ്. ഇന്ത്യയിലെ ട്രെയിൻ ഗതാഗതത്തെ മാറ്റിമറിച്ച പത്ത് അതിവേഗ ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, Vande Bharat എക്സ്പ്രസ്. ട്രെയിൻ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ഒന്നാണ് Vande Bharat എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങളും വേഗതയുമുള്ള ട്രെയിൻ Vande Bharat എക്സ്പ്രസ് ആണ്. ഓട്ടോമാറ്റിക് ഡോറുകളും വൈഫൈ സൗകര്യവും റിക്ലൈനിംഗ് സീറ്റുകളും എല്ലാം വന്ദേ ഭാരതിനുണ്ട്. ട്രെയിൻ പതിനെട്ടെന്നും പേരുള്ള വന്ദേ ഭാരതിന് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം സാധാരണ മണിക്കൂറിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ന്യൂഡൽഹി വാരണാസി Vande Bharat എക്സ്പ്രസ് എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ എട്ട് മണിക്കൂറിലാണ് മറികടന്നത്. ശരാശരി വേഗം മണിക്കൂറിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് ഏഴ് കിലോമീറ്ററുള്ള ഈ വന്ദേ ഭാരതാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിലോടുന്ന പാസഞ്ചർ ട്രെയിൻ. മുംബൈ, അഹമ്മദാബാദ്, ചെന്നൈ, മൈസൂർ, ഹൗറ, പുരി എന്നിവിടങ്ങളിലെ എഴുപത്തിയഞ്ച് പ്രമുഖ റൂട്ടുകളിലായി നൂറ്റി അൻപത് Vande Bharat ട്രെയിനുകൾ ഇന്ത്യയിൽ ഓടുന്നുണ്ട്. കേരളത്തിൽ രണ്ട് Vande Bharat ട്രെയിനുകളാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴിയുള്ള Vande Bharat കാസർഗോഡ് വരെയും ആലപ്പുഴ വഴിയുള്ളത് മംഗലാപുരം വരെയുമാണ് സർവീസ് നടത്തുന്നത്. കേരളത്തിലുള്ള മൂന്നാമത്തെ Vande Bharat എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് അനുവദിച്ചെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒക്ടോബർ എട്ടിന് അറിയിച്ചിരുന്നു. Rajdhani Express. രാജ്യ തലസ്ഥാനത്തെ മറ്റ് പ്രധാന നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന നിർണായക ട്രെയിൻ സർവീസാണ് രാജധാനി. വേഗത്തിന്റെ കാര്യത്തിലും സമയനിഷ്ഠതയുടെ കാര്യത്തിലും ഭക്ഷണ നിലവാരത്തിന്റെ കാര്യത്തിലും രാജധാനി മുന്നിൽ നിൽക്കുന്നു. ന്യൂഡൽഹി മുംബൈ, ന്യൂഡൽഹി കൊൽക്കത്ത, ന്യൂഡൽഹി ബംഗളൂരു, ന്യൂഡൽഹി ഗുവാഹത്തി എന്നിവയാണ് പ്രധാന രാജധാനികൾ. തിരുവനന്തപുരം നിസാമുദ്ദീൻ Rajdhani Express ആണ് കേരളത്തിൽ നിന്നുള്ളത്. പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ, ശരാശരി വേഗം മണിക്കൂറിൽ എഴുപത്തി ആറ് കിലോമീറ്റർ. Shatabdi Express.
ഒരു പകൽ നീളുന്ന യാത്രകളെ വേഗത്തിലാക്കിയ ട്രെയിൻ സർവീസാണ് Shatabdi Express. നഗരങ്ങൾക്കിടയിൽ കുറഞ്ഞ സ്റ്റോപ്പുകളിൽ വേഗത്തിൽ സർവീസ് നടത്തുന്നു. പ്രധാന റൂട്ടുകൾ ന്യൂഡൽഹി ഭോപ്പാൽ, ന്യൂഡൽഹി ചണ്ഡീഗഡ്, ചെന്നൈ മൈസൂർ, ഹൗറ റാഞ്ചി. കേരളത്തിൽ കണ്ണൂർ തിരുവനന്തപുരം, കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദിയാണ് കേരളത്തിലൂടെ ഓടുന്നത്. പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ. കേരളത്തിലെ ജനശതാബ്ദികളുടെ ശരാശരി വേഗം മണിക്കൂറിൽ അൻപത്തിരണ്ട് കിലോമീറ്റർ ആണ് എങ്കിൽ ബംഗളൂരു ഹുബ്ലി പോലുള്ള റൂട്ടുകളിൽ ഇത് മണിക്കൂറിൽ അറുപത്തിയേഴ് കിലോമീറ്റർ വരെയാണ് ഉണ്ടാകാറുള്ളത്. ഗരീബ് രഥ്. കുറഞ്ഞ നിരക്കിൽ എ സി യാത്ര വാഗ്ദാനം ചെയ്തായിരുന്നു ഗരീബ് രഥിന്റെ വരവ്. മധ്യവർഗ യാത്രികരെ എ സിയിലേക്ക് ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യം. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന ഗരീബ് രഥ് ട്രെയിനുകളുടെ ശരാശരി വേഗം മണിക്കൂറിൽ അൻപത്തി ആറ് മുതൽ എൺപത്തിയൊന്ന് കിലോമീറ്റർ വരെയാണ്. ന്യൂഡൽഹി പട്ന, ഹൗറ പുരി, മുംബൈ നിസാമുദ്ദീൻ, ചെന്നൈ ഹസ്രത്ത് നിസാമുദ്ദീൻ എന്നിവയാണ് പ്രധാന ഗരീബ് രഥ് ട്രെയിനുകൾ. Thiruvananthapuram north Yesvantpur, Mumbai L T T Thiruvananthapuram north എന്നിങ്ങനെ രണ്ട് ഗരീബ് രഥുകളാണ് കേരളത്തിലുള്ളത്. ഹംസഫർ എക്സ്പ്രസ്. പൂർണ്ണമായും മൂന്ന് ടയർ എ സി കോച്ചുകളുള്ള ട്രെയിനാണിത്. ഹംസഫർ എന്നാൽ ഉറുദുവിൽ സഹയാത്രികൻ എന്നാണ് അർത്ഥം. ആധുനിക സൗകര്യങ്ങളായി C C T V, bio ടോയ്ലറ്റുകൾ, L E D ലൈറ്റുകൾ, G P S based information system എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. Thiruvananthapuram north S M V T Bengaluru Humsafar express കേരളത്തിൽ നിന്നുള്ളതാണ്. ശരാശരി വേഗം മണിക്കൂറിൽ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ. ബംഗളൂരു അഗർത്തല, ഖരഗ്പൂർ, ആനന്ദ് വിഹാർ, അഹമ്മദാബാദ്, പട്ന എന്നിവയാണ് പ്രധാന റൂട്ടുകൾ. തേജസ് എക്സ്പ്രസ്. വിമാനത്തിലേതിന് സമാനമായ സൗകര്യങ്ങളുള്ള പ്രീമിയം ട്രെയിനാണ് തേജസ് എക്സ്പ്രസ്. യാത്രികർക്ക് എൽ ഇ ഡി സ്ക്രീനുകൾ ആസ്വദിക്കാനാകും. സഞ്ചാരികൾക്ക് വേണ്ട ഭക്ഷണവും തേജസ് എക്സ്പ്രസിൽ ലഭിക്കും. പ്രധാനമായും മുംബൈ ഗോവ, ലക്നൗ ന്യൂഡൽഹി, ചെന്നൈ മധുര, അഹമ്മദാബാദ് മുംബൈ റൂട്ടുകളിലാണ് തേജസ് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണെങ്കിലും പല റൂട്ടുകളിലും മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് സർവീസ് നടത്തുന്നത്. ഗതിമാൻ എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും വേഗമുള്ള ട്രെയിൻ എന്ന പേരിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ അഞ്ചിന് അവതരിപ്പിച്ചതാണ് ഗതിമാൻ എക്സ്പ്രസിനെ. ഡൽഹി ആഗ്ര റൂട്ടിൽ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ഏകദേശം നൂറ് മിനിറ്റ് ഗതിമാൻ എക്സ്പ്രസ് പിന്നിട്ടിരുന്നു. ഇന്ത്യയിലെ ആദ്യ സെമി ഹൈസ്പീഡ് ട്രെയിനാണിത്. അതുവരെ ഇന്ത്യയിലെ ഏറ്റവും വേഗമുള്ള ട്രെയിനായിരുന്ന ഭോപ്പാൽ ശതാബ്ദി എക്സ്പ്രസിന് ഇത്രയും ദൂരം ഓടാൻ നൂറ്റി ഇരുപത് മിനിറ്റ് വേണ്ടി വന്നിരുന്നു. എയർ ഹോസ്റ്റസുമാരെ പോലെ യാത്രികരെ സഹായിക്കാൻ ട്രെയിൻ ഹോസ്റ്റസുമാരെ അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ ട്രെയിനും ഇതായിരുന്നു. സൗജന്യ വൈഫൈ, ജി പി എസ് സംവിധാനം, ടി വി, ഓട്ടോമാറ്റിക് ഡോറുകൾ, സ്വയം പ്രവർത്തിക്കുന്ന ഫയർ അലാം എന്നിങ്ങനെയുള്ള സൗകര്യങ്ങൾ ഗതിമാൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു. Double decker express.
ഇന്നും കേരളത്തിന് അപരിചിതമാണ് ഡബിൾ ഡക്കർ എക്സ്പ്രസുകൾ. താരതമ്യേന ഹ്രസ്വദൂര ട്രെയിനുകളാണിവ. മുംബൈ അഹമ്മദാബാദ്, ജയ്പൂർ ഡൽഹി, ബംഗളൂരു ചെന്നൈ എന്നിവയാണ് പ്രധാന റൂട്ടുകൾ. കേരളം ആദ്യ ഡബിൾ ഡക്കർ എക്സ്പ്രസിനായുള്ള കാത്തിരിപ്പിലാണ്. ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് പാലക്കാട് വരെ നീട്ടാനാണ് ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഈ റൂട്ടിൽ നടത്തിയ ഡബിൾ ഡക്കർ ട്രെയിൻ പരീക്ഷണോട്ടം വിജയമായിരുന്നു. മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്ററാണ് ശരാശരി വേഗം. സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. പ്രധാനമായും സംസ്ഥാന തലസ്ഥാനങ്ങൾക്കും ഡൽഹിക്കുമിടയിലാണ് സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസുകൾ സർവീസ് നടത്തുക. പ്രധാന റൂട്ടുകൾ ബംഗളൂരു നിസാമുദ്ദീൻ, ചണ്ഡീഗഡ് നിസാമുദ്ദീൻ, പട്ന ന്യൂഡൽഹി. കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗഡ് വരെയുള്ളത് ആണ് കേരളത്തിന്റെ സമ്പർക്ക് ക്രാന്തി. ശരാശരി വേഗം മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ. ദുരന്തോ എക്സ്പ്രസ്. കുറഞ്ഞ സ്റ്റോപ്പുകൾ മാത്രമുള്ള പോയിന്റ് ടു പോയിന്റ് ട്രെയിനുകളാണിവ. ഇത് ദുരന്തോ എക്സ്പ്രസിനെ മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. കേരളത്തിൽ നിന്നും രണ്ട് ദുരന്തോ എക്സ്പ്രസുകളാണുള്ളത്. എറണാകുളം മുംബൈ ദുരന്തോ എക്സ്പ്രസും എറണാകുളം നിസാമുദ്ദീൻ ദുരന്തോ എക്സ്പ്രസും.